Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University first semester B എക്കാരുടെ second language മലയാളത്തിൽ ഫസ്റ്റ് മൊഡ്യൂളിലെ ഏറ്റവും അവസാനത്തെ ചാപ്റ്റർ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ അവസാനത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഒരു ജീവിതാഖ്യാനാണ്. സജി മാർക്കോസാണ് ഈ ജീവിതാഖ്യാനം എഴുതിയിരിക്കുന്നത്. അർമേനിയൻ ഷോഗോമാൻ ടെലീറിയനെ അറിയാമോ, അദ്ദേഹം കൊന്ന യുവ തുർക്കിയെയോ എന്നതാണ് ചാപ്റ്ററിൻ്റെ പേര്. ഈ ചാപ്റ്റർ കുറച്ച് വലിയ ചാപ്റ്ററാണ്, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് തന്നെ ആദ്യം പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. കാരണം നിങ്ങൾക്ക് അറിയാലോ, ഇനിയുള്ള ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചാപ്റ്റേഴ്സ് എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി വിവരങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്നോട് ക്ലിയർ ചെയ്യാം. അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നോട്ട്സ്, കുറച്ച് നോട്ട്സ് ഞാൻ എൻ്റെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എക്സാം ആകുമ്പോഴേക്കും ഫുൾ നോട്ട്സ് ഞാനതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പ്രവാസിയും സഞ്ചാരിയും എഴുത്തുകാരനുമായ സജി മാർക്കോസിൻ്റെ യാത്രാനുഭവക്കുറിപ്പാണ് അർമേനിയൻ ഷോഗോമാൻ ടെലിറിയനെ അറിയാമോ, അദ്ദേഹം കൊന്ന യുവ തുർക്കിയെയോ എന്നത്. അർമേനിയൻ യാത്രയുടെയും ജീവിത ആഖ്യാനത്തിൻ്റെയും ഭാഗമായാണ് ഈ കുറിപ്പ് രചിച്ചിട്ടുള്ളത്. ഓട്ടോമാൻ ഗവൺമെൻറ് അർമേനിയയിൽ നടത്തിയ ഏകപക്ഷീയവും കപട ദേശീയതയിൽ അധിഷ്ഠിതവുമായിട്ടുള്ള മനുഷ്യക്കുരുതിയാണ് ഈ ഒരു ആഖ്യാനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഓട്ടോമാൻ തുർക്കികൾ അർമേനിയ ഉൾപ്പെടുന്ന ദേശങ്ങളെല്ലാം ഭരിക്കുകയുണ്ടായി. ആ ഗവൺമെൻറ്റിൻ്റെ അവസാനത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്നു തലാത്ത് പാഷ. ഇദ്ദേഹത്തെ കൂടാതെ ഐവർ പാഷ, ഇസ്മയിൽ പാഷ എന്നീ അധികാരികളും വേറെ വംശക്കാരായിട്ടുള്ള മനുഷ്യരെ കൂട്ടക്കുരുതി ചെയ്തിട്ടുണ്ട്. ആ വംശത്തിൽ ബഹുഭൂരിപക്ഷം പേരും വംശീയ ആക്രമണത്തിന് വിധേയരായി എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അർമേനിയ സന്ദർശിക്കുവാൻ അവസരം കിട്ടിയ സജി മാർക്കോസിന് അവിടുന്ന് ലഭിച്ച അനുഭവങ്ങൾ വിവരണാതീതമാണ്. വംശീയമായിട്ടുള്ള വെറിയും അതുപോലെ തന്നെയുള്ള ദേശീയതയൊക്കെ കൊണ്ട് വളരെ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. എരവൻ പട്ടണത്തിലെ വംശഹത്യാ സ്മാരകം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അർമേനിയൻ വംശത്തിൻ്റെ ഭയാനകമായ ജീവിതത്തിൻ്റെ നടുക്കുന്ന വിവരണങ്ങൾ നമുക്ക് ഈ സ്മാരകത്തിലൂടെ തെളിഞ്ഞു വരും. ഷോഗോമാൻ ടെലീറിയനാണ് ഈ ഒരു ജീവിതാഖ്യാനത്തിലെ പ്രധാന വ്യക്തി. അർമേനിയക്കാരെ സംബന്ധിച്ചിടത്തോളം ടെലീറിയൻ അവർക്കൊരു ധീരനായ നേതാവാണ്. ഷോഗോമാൻ ടെലീറിയൻ എന്ന അർമേനിയക്കാരൻ നടത്തിയ ഒരു പ്രത്യാക്രമണം ഈ കുറിപ്പിൽ വിവരിക്കുകയാണ്. ഓട്ടോമാൻ ഗവൺമെൻറ്റിലെ ഉപപ്രധാനമന്ത്രിയായിരുന്ന തലാത്ത് പാഷയെ ഈ ടെലീറിയൻ വധിക്കുകയുണ്ടായി. ബെർലിനിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ബെർലിൻ കോടതിയിൽ ഈ കേസിൻ്റെ വിചാരണ നടന്നു. തലാത്ത് പാഷയെ കുറ്റക്കാരനായി കണ്ടെത്തി ശിക്ഷ വിധിച്ചു. വിധിച്ച ശിക്ഷ എന്താണെന്നറിയോ? ടെലീറിയനെ വെറുതെ വിട്ടു. ചെറുപ്പത്തിൽ കണ്ട പീഡനത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും നടുക്കുന്ന മുറിവുകൾ ഷോഗോമൻ ടെലീറിയനിൽ ഉണ്ട് എന്ന് കോടതി വിലയിരുത്തിയിട്ടാണ് ടെലീറിയനെ വെറുതെ വിട്ടത്. കോടതി വെറുതെ വിട്ടതിന് ശേഷം ഷോഗോമൻ ടെലീറിയൻ സെർബിയയിലേക്ക് കുടിയേറി. ഇരുപത് വർഷം സെർബിയയിൽ താമസിച്ചു. സാരോ മിലിഖി എന്ന പേരിലാണ് അദ്ദേഹം അവിടെ താമസിച്ചത്. ഈ സമയത്ത് ഒരു തുർക്കി ഏജന്റ് അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഈ കാര്യം ടെലീറിയന് മനസ്സിലായി. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെലീറിയൻ മെമ്പറായിട്ടുള്ള ഒരു ഹണ്ടിങ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് പുതിയതായിട്ട് ഒരാൾ കടന്നു വരികയാണ്. ഒരുമിച്ച് ഹണ്ടിങ്ങിന് പോവണം എന്നൊക്കെ ടെലീറിയനോട് പറയുന്നുണ്ട്. കാരണം പെട്ടെന്നൊന്നും ആ ഗ്രൂപ്പിൽ മെമ്പറാവാൻ കഴിയില്ല എന്ന് ടെലീറിയൻ അറിയാം. ഇതറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ടെലീറിയൻ ഒരു സംശയമൊക്കെ തോന്നി. അങ്ങനെ ഒരു കുറ്റാന്വേഷണ മേധാവി പറഞ്ഞു, ഒരു തുർക്കി ഏജന്റ് ഷോഗോമൻ ടെലീറിയൻ എന്നൊരാളെ അന്വേഷിക്കുന്നുണ്ട്, അയാൾ ഏത് നിമിഷവും കൊല്ലപ്പെടും, അപ്പം അത് നിങ്ങളാണെങ്കിൽ എനിക്ക് നിങ്ങളെ രക്ഷിക്കാം എന്ന് പറയാണ്. അപ്പം ഇതറിഞ്ഞ ടെലീറിയൻ ഇരുപത് വർഷമായിട്ട് മൂടി വെച്ച സത്യം തുറന്ന് പറയാണ്, അദ്ദേഹമാണ് ഷോഗോമൻ ടെലീറിയൻ എന്ന കാര്യം. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, എന്തിനു വേണ്ടിയിട്ടാണ് തുർക്കി ഏജന്റ് അന്വേഷിക്കുന്നതെന്ന്. തുർക്കി ഏജന്റ് അന്വേഷിക്കുന്നത് വേറൊന്നിനു വേണ്ടിയല്ല, ടെലീറിയൻ ആണല്ലോ തലാത്ത് പാഷയെ വെടിവെച്ച് കൊന്നത്. അപ്പം അതിന് പകരം വീട്ടാനാണ് ഈ തുർക്കി ഏജന്റ് അന്വേഷിച്ച് നടക്കുന്നത്. അവിടുന്ന് അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഥ പറയുകയാണ്. അതായത് ലോകത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ രാജ്യമാണ് അർമേനിയ എന്ന് പറയുന്നത്. ലോകത്ത് മോണോ എത്നിക് രാജ്യം എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് അർമേനിയയും പിന്നെ ജപ്പാനും. എന്നാൽ ജപ്പാൻ പൂർണ്ണമായിട്ടും മോണോ എത്നിക് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം മോണോ എത്നിക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വംശം മാത്രമാണല്ലോ അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷേ ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ മറ്റ് വംശക്കാർക്കും അവിടെ പൗരത്വമുണ്ട്. അർമേനിയയിലെ വംശഹത്യ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് അവസാനിച്ചത്. അങ്ങനെ അവസാനിക്കുകയും ഓട്ടോമൻ ഭരണകൂടം തകരുകയും ചെയ്തു. അങ്ങനെയാണ് കേട്ടോ റിപ്പബ്ലിക് ഓഫ് തുർക്കി നിലവിൽ വന്നത്. അപ്പോൾ ഈ വംശഹത്യ സമയത്ത് മർസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ ഒരു നാല് വയസ്സുകാരിയെയും കൂട്ടിയിട്ട് അവിടുന്ന് രക്ഷപ്പെടുകയുണ്ടായി. ജോർജിയയിലെ ബെട്ടൂമി എന്ന ഗ്രാമത്തിൽ അറുന്നൂറ് കിലോമീറ്റർ നടന്നു പോയിട്ടാണ് ഈ വംശഹത്യയെ അവർ അതിജീവിച്ചത്. സജി മാർക്കോസ് അപ്പോൾ ഇവരെ കാണാൻ വേണ്ടിയിട്ട് അർമേനിയയിലേക്ക് പോയിരിക്കുകയാണ്. അതായത് സജി മാർക്കോസിനെ സംബന്ധിച്ച് ഈ മെർസ എന്ന് പറഞ്ഞ സ്ത്രീയെ കാണണം, അതിനോടൊപ്പം തന്നെ ഷോഗോമൻ ടെലേറിയനെ കുറിച്ച് മനസ്സിലാക്കുകയും വേണം. ഇതൊക്കെയാണ് മനസ്സിലുള്ളത്. അങ്ങനെ ലേഖകൻ ആദ്യം തന്നെ മെർസേനെ പോയി കണ്ടു. ഹിന്ദി സീരിയൽ മൊഴിമാറ്റം നടത്തി അവിടെ കാണാറുണ്ട്. അതായത് ഈ അർമേനിയയിൽ കാണാറുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കഥാപാത്രങ്ങളും ആചാരമര്യാദകളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ അർമേനിയ പറയുന്നത് ഒരു ഏകവംശീയ രാജ്യമാണ്. അതുകൊണ്ട് അവിടെ ടൂറിസത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല. കാരണം അവിടെ വിസ കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അർമേനിയക്കാർക്ക് ഇന്ത്യയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ആദ്യമായിട്ട് അർമേനിയൻ ഭാഷയ്ക്ക് ലിപി ഉണ്ടായി ആ പുസ്തകം അച്ചടിക്കുന്നത് മദ്രാസിൽ വെച്ചാണ്.
അതുപോലെ തന്നെ ഈ വംശഹത്യ സമയത്ത് അർമേനിയക്കാർ ലോകത്തിൻ്റെ പലയിടങ്ങളിലേക്ക് പലായനം ചെയ്തു. അങ്ങനെ പലായനം ചെയ്തപ്പോൾ ഈ ചെന്നൈയിൽ ഇവരുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിലേക്കും കുറച്ച് പേര് പോയി. അപ്പോൾ അവിടെ ചെന്ന് അവിടെയുള്ള വംശജരിൽ കുറേ പേര് തിരിച്ചു പോയി. അങ്ങനെ ചെന്നൈയിൽ വെച്ചിട്ട് അസ്കരാർ എന്ന് പറയുന്ന ആദ്യത്തെ അർമേനിയൻ പത്രം അച്ചടിച്ചു. പിന്നെയാണ് അർമേനിയയ്ക്ക് ഒരു ലിപി തന്നെ ഉണ്ടാവുന്നത്. അങ്ങനെ ലേഖകൻ ആദ്യം മർസയാണ് കേട്ടോ കാണാൻ പോയത്. മർസയെ കാണാൻ പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ എഫ്രൈം പറഞ്ഞിട്ടുള്ള ഒരാളും കൂടെ ഉണ്ട്. കാരണം ഈ മർസയെ സംബന്ധിച്ച് അവർക്ക് അർമേനിയ ഭാഷയും റഷ്യൻ ഭാഷയും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ സഹായിക്കുന്നത് ഈ എഫ്രൈമാണ്. ലേഖകൻ അങ്ങനെ മർസയോട് സംസാരിച്ചപ്പോൾ അവരൊരു തുകൽ പെട്ടി കൊണ്ടുവന്ന് വെക്കുകയാണ്. അതിൽ തുറന്നിട്ട് കുറച്ച് പഴയ നോട്ടുകളും ഫോട്ടോ ഒക്കെയാണ് അതിലുണ്ടായിരുന്നത്. ആര് വന്നാലും അവരത് തുറന്ന് കാണിക്കും. ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് അവരുടെ നാട്ടിലുള്ള കറൻസിയും നോട്ടുകളൊക്കെയാണത്. അങ്ങനെ അവർ മർസയെ കണ്ട് പുറത്തിറങ്ങി ഷോഗോമാൻ ടെലിറിയൻ്റെ ബാക്കി വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അവർ നേരെ പോയത് എരവൻ പട്ടണത്തിലെ വംശഹത്യാ സ്മാരകത്തിലേക്കാണ്. ഇതുവരെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി എരവൻ പട്ടണത്തിലെ വംശഹത്യാ സ്മാരകത്തിലെ നടക്കുന്ന വിവരങ്ങളും ടെലീറിയൻ്റെ കഥയും അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഈ പാർട്ട് കണ്ടവർ അടുത്ത പാർട്ട് കാണാൻ മറക്കരുത്. അതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching.